സലാസത്തും മിനൻ നൗമി, ഉറക്കങ്ങളിൽ നിന്ന് മൂന്ന് ഉറക്കങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതികഠിനമായ കോപം അല്ലാഹു തആലയ്ക്കുണ്ടാകുന്ന മൂന്ന് ഉറക്കങ്ങൾ. അതേപോലെ മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, വസലാസത്തും മിനൽ ലഹ്കി, മൂന്ന് ചിരികൾ, ചിരികളിൽ നിന്ന് മൂന്ന് ചിരികളെയും ഉറക്കങ്ങളിൽ നിന്ന് മൂന്ന് ഉറക്കങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയങ്കരമായി കോപിച്ചിരിക്കുന്നു, ദേഷ്യപ്പെട്ടിരിക്കുന്നു. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏതാണ് ഉറക്കങ്ങളിൽ മൂന്ന് ഉറക്കം? ഒന്ന്, അന്നൗമു ബഅദ സ്വലാത്തിൽ ഫജ്രി, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ കിടന്ന് ഉറങ്ങുന്ന ആ ഉറക്കം അള്ളാഹ്ക്ക് വലിയ ദേഷ്യമുള്ള ഉറക്കമാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഉറങ്ങാൻ പാടില്ല. അത് അള്ളാഹ്ക്ക് വലിയ ദേഷ്യമുള്ള ഉറക്കമാണ്. കാരണം റബ്ബ് റിസ്ഖ് ഓഹരി ചെയ്യുന്ന സമയമാണ്. ഒരിക്കൽ ഫാത്തിമ ബീവി കിടന്നുറങ്ങിയപ്പോ മുത്തുനബി തങ്ങൾ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, മോളെ എഴുന്നേൽക്ക്, ഈ സമയത്ത് ഉറങ്ങരുത്, അള്ളാഹു തആല റിസ്ഖ് വിതരണം ചെയ്യുന്ന സമയമാണ്, അതുകൊണ്ട് ഈ സമയത്ത് നീ കിടന്ന് ഉറങ്ങരുത്, എഴുന്നേൽക്ക് മോളെ, ദാരിദ്ര്യമുണ്ടായി പോകും. ആ സമയത്ത് കിടന്നുറങ്ങിയാൽ എന്ത് സംഭവിക്കും? ദാരിദ്ര്യമുണ്ടാകും. അതാണ് മഹാനായ തടവ ഉസ്താദ് അൽ മവാഹിബുൽ ജലീൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തന്നത്. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങ് പരമസുഖത്തിലേ. നീ ഒരു ബറക്കത്ത് കെട്ടവനായിരിക്കണമെന്ന ആഗ്രഹം നിനക്കുണ്ടോ? ഉണ്ട് എങ്കില് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സുഖമായി കിടന്നുറങ്ങിക്കോ. നീ ഓട്ടോമാറ്റിക്കായി ആരായി മാറും? ഒരു ബറക്കത്ത് കെട്ടവനായി നീ മാറും. ധാരാ പറഞ്ഞത്? പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കിപ്പോ ആർക്കാ ഞാനൊരു ബറക്കത്ത് കെട്ടവനാകണം, പച്ച മലയാളത്തിൽ പറഞ്ഞ ഞാനൊരു ദരിദ്രവാസിയാകണം എന്ന് സ്വയം സ്വമേധയാ ആഗ്രഹിക്കുന്നവർ ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവൂല. അപ്പോ ആ സമയത്ത് ഉറക്കം നമ്മളെ ദരിദ്രനാക്കി കളയും, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മളെ എത്തിക്കും. അതുകൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള സമയം ഉറങ്ങാൻ പാടില്ല. അത് അള്ളാഹുവിന് വലിയ ദേഷ്യമുള്ള സമയമാണ്, ഉറക്കമാണ്. രണ്ടാമത്തെ ഉറക്കം വഖബല സ്വലാത്തിൽ അത്തമത്തി, ഇശാ നിസ്കാരത്തിന് മുമ്പേ ഉറങ്ങുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാഇന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള ആ സമയം ഉറങ്ങിയാൽ അള്ളാഹ്ക്ക് ഇതുപോലെ ദേഷ്യം മറ്റൊരു സമയത്തും അല്ലെങ്കിൽ മറ്റൊരു സംഗതിക്കും ഉണ്ടാവൂല. അപ്പൊ ഇശാഇന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള ഉറക്കം അള്ളാഹുവിന് കഠിനമായ ദേഷ്യമുണ്ടാക്കുന്ന സംഗതിയാണ്. മൂന്നാമത്തത് വന്നൗമു ഫിസ്സലാത്തി, നിസ്കാരത്തിൽ നിന്ന് ഉറങ്ങുക. നിസ്കാരത്തിൽ നിന്നുറങ്ങുക. എത്രയോ ആളുകളെ നമുക്ക് കാണാം നിസ്കാരത്തിൽ നിന്ന് ഉറങ്ങുന്നത് കാണാം. ഇമാമ് എന്താണ് തറാവീഹ് നിസ്കാരത്തിൽ വലിയ നീണ്ട സൂറത്ത് ഓതുകയാണ്. അപ്പോഴോ പുറകിൽ നിന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇനി സുബഹി നിസ്കാരം പോട്ടെ, തറാവീഹ് നിസ്കാരം പോകട്ടെ, സുബഹി നിസ്കാരമായാലും ഏത് നിസ്കാരമാണെങ്കിലും നിസ്കാരത്തിലെ ഉറക്കം, കാരണം റബ്ബുമായിട്ട് മുനാജാത്ത്, അള്ളാഹുവുമായിട്ട് സംസാരിക്കാൻ നിൽക്കുകയാണ് നിസ്കാരം. അപ്പൊ റബ്ബിന്റെ മുമ്പിൽ നിന്നിട്ട് ഞാൻ എങ്ങനെ ഉറങ്ങുന്നത്? അത് റബ്ബിനെ ധിക്കരിക്കലാണ്, അള്ളാഹുവിനെ ധിക്കരിക്കലാണ്. അതുകൊണ്ട് നിസ്കാരത്തിലെ ഉറക്കവും അള്ളാഹ്ക്ക് വലിയ ദേഷ്യമുള്ളതാണ്. അപ്പോ ഒന്ന്, സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെയുള്ള ഉറക്കം. രണ്ട്, ഇശാഇന്റെയും മഗ്രിബിന്റെയും ഇടയിലുള്ള ഉറക്കം. മൂന്ന്, നിസ്കാരത്തിലുള്ള ഉറക്കം. ഈ മൂന്ന് ഉറക്കങ്ങളും അള്ളാഹ്ക്ക് കഠിനമായ ദേഷ്യമുണ്ടാക്കുന്ന ഉറക്കമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇനി അള്ളാഹു വെറുത്ത, അള്ളാഹ്ക്ക് ദേഷ്യം വരുന്ന, ഏറ്റവും വലിയ ദേഷ്യം വരുന്ന മൂന്ന് ചിരികൾ ഏതൊക്കെയാണ്? ആ മൂന്ന് ചിരികൾ ഒന്ന്, മഹത്തുക്കൾ നമുക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നു. വല്ലഹഖു ഖൽഫൽ ജനാസതി, മയ്യത്തിന്റെ പുറകിൽ നിന്നുകൊണ്ട് ചിരിക്കുക. ജനാസയും ചുമന്ന ആളുകൾ മുന്നേ പോകുന്നു, അതിന്റെ പുറകെ കോമഡിയും പറഞ്ഞ് തമാശയും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്നു. എങ്ങനെ സാധിക്കുന്നു നമുക്ക് ചിരിക്കാൻ? പള്ളിയിൽ ജനാസ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ആളുകൾക്ക് ഒന്നു കൊടുക്കുന്ന സമയത്ത് ഇവിടെ പുച്ഛം പുച്ഛം ആളുകൾ, രണ്ടുപേരവിടെ, മൂന്ന് പേരപ്പുറത്ത്, മൂന്ന് പേരപ്പുറത്ത്, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടം കൂടം കൂടി നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തമാശ പറയലും ചിരിക്കലും ബഹളം വെക്കലുമാ. ഇനി ജനാസ അടക്കിക്കൊണ്ടിരിക്കുകയാണ്, ജനാസ അടക്കിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞു, ജനാസ എടുത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചു, അടക്കിക്കൊണ്ടിരിക്കുകയാണ്. അടക്കി കഴിഞ്ഞ ശേഷം ഇമാമിന്റെ ഒരു ദുആയുണ്ട്. ആ ദുആയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് കുറെ ആളുകൾ പള്ളിയുടെ മുറ്റത്തും ഖബറിന്റെ ചാരത്തും അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കൂടി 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 നിൽക്കുകയാണ്. അപ്പോഴോ ഭയങ്കരമായ ചിരി, ആർത്ത് അട്ടഹസിച്ചുകൊണ്ടുള്ള ചിരി. ആ ചിരി അള്ളാഹ്ക്ക് വലിയ ദേഷ്യമുള്ള ചിരിയാണ്. ആ ചിരി അള്ളാഹ്ക്ക് വലിയ കോപമുണ്ടാക്കുന്ന ചിരിയാണ്. പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ ചിരി ഏതാണെന്നറിയോ? വല്ലഹ്കു ഫീ മജ്ലിസി ദിക്രി, ദിക്റിന്റെ സദസ്സിലിരുന്നു കൊണ്ട് ചിരിക്കുക. ദിക്റിന്റെ മജ്ലിസിൽ, അത് രണ്ടാമത്തെ ചിരിയാണ്. എന്താണ് ദിക്റിന്റെ മജ്ലിസിൽ ഇരുന്ന് ചിരിക്കുക? ദിക്റിന്റെ സദസ്സിലിരിക്കുന്നു, ആ സദസ്സിലിരുന്നുകൊണ്ട് വാട്സപ്പ് നോക്കി, അല്ലെങ്കിൽ മൊബൈലിൽ വന്ന മറ്റൊരു കോമഡി നോക്കി, അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. ദിക്റിന്റെ മജ്ലിസിനോട്, ആ മജ്ലിസിനോട് ചില ഹുർമത്തുകളുണ്ട്. പള്ളിയിൽ ദിക്റിന്റെ മജ്ലിസ് നടക്കുന്നു, മക്ബറയിൽ ദിക്റിന്റെ മജ്ലിസ് നടക്കുന്നു.
ആ മജ്‌ലിസ് അവിടെ നടക്കുമ്പോൾ അതിന്റെ ചാരത്ത് നിന്നുകൊണ്ട് തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ആ ചിരി അള്ളാഹ്ക്ക് കഠിനമായ കോപമുണ്ടാക്കുന്ന ചിരിയാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ മൂന്ന് ചിരികൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ചിരി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഖൽഫൽ ജനാസത്തി, മയ്യിത്തിന്റെ പുറകിൽ നിന്നുകൊണ്ട് ചിരിക്കുക. രണ്ട്, വല്ലഹഖു ഫിൽ മഖാബിരി, ഖബർസ്ഥാനിൽ നിന്നുകൊണ്ട് ചിരിക്കുക. ആളുകളൊക്കെ ഖബറടക്കുന്ന പൊതു ശ്മശാനം, ആ ഖബർസ്ഥാനിൽ നിന്നുകൊണ്ട് ചിരിക്കുക. വല്ലഹഖു ഫീ മജ്ലിസി ദിക്രി, മൂന്നാമത്തെ ചിരി ദിക്റിന്റെ മജ്ലിസിൽ നിന്നുകൊണ്ട് ചിരിക്കുക, ദിക്റിന്റെ മജ്ലിസിന്റെ ചാരത്തിൽ നിന്നുകൊണ്ട് ചിരിക്കുക. ആ ചിരി അള്ളാഹ്ക്ക് കഠിനമായ കോപമുണ്ടാക്കുന്ന ചിരിയാണ്. അള്ളാഹുവിന്റെ കോപത്തിന് നമ്മളെങ്ങാണം പാത്രമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആര് രക്ഷപ്പെടുത്താനാണ് എന്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ടാണ് ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതുമ്പോ അവസാനം നമ്മൾ പറയുന്നത് ഗൈറിൽ മഗ്ലൂബി അലൈഹിം, അള്ളാഹുവേ നിന്റെ ഗളബിന്, നിന്റെ ദേഷ്യത്തിന് പാത്രമായ ആളുകളിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ റബ്ബേന്ന് നമ്മൾ പടച്ചവനോട് ദുആ ഫാത്തിഹ ഓതി റബ്ബിനോട് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായി കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ കോപത്തിന് നമ്മളെങ്ങാനും ഇരയായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരാളെ കൊണ്ടും കഴിയൂല. അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും.